ഹായ് മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും ഒരു വ്ലോഗിലേക്ക് സ്വാഗതം. മച്ചന്മാരെ, ഞാനിന്ന് പറയാൻ പോകുന്നത്, നിങ്ങൾ എന്തെങ്കിലും ഒരു ബിസിനസ് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നല്ലൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയും, നിങ്ങൾക്ക് ഒരു രൂപ ചിലവില്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു ബിസിനസ്സാണ് ചെറുതേനീച്ച. അപ്പോൾ ചെറുതേനീച്ചയിൽ നിന്ന് കിട്ടുന്ന തേനിൻ്റെ ആ ഒരു വിലയും കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതെങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിതിലേക്ക് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് പൈസ മുടക്ക് വേണ്ട. ഈ പൈസ മുടക്ക് വേണ്ടെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും പിന്നെ എന്താണ് നമ്മളിതിൻ്റെ പരിപാടിയെന്ന്. ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മുടെ വീടിൻ്റെ ഭിത്തിയിൽ എവിടെയെങ്കിലും ഇരിക്കുന്ന ചെറുതേനീച്ച നമ്മൾ പൊട്ടിച്ച് നമ്മളെ വീട്ടിലിരിക്കുന്ന പഴയ മൺകലങ്ങളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ പ്ലാസ്റ്റിക് ബോക്സിലോ എന്തുണ്ടെങ്കിലും, ഞാനിതിന് മുൻപ് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ കാര്യം മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കതുപോലെ തുടങ്ങി ഏകദേശം നല്ലൊരു ശതമാനം നമുക്ക് ഒത്തിരി കൂടുതൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഭിത്തികളിലിരിക്കുന്നതും അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗങ്ങളിലോ മീറ്റർ ബോർഡിലോ, മീറ്റർ ബോർഡെന്ന് പറഞ്ഞാൽ കറണ്ടാണ്, സൂക്ഷിക്കണം. അപ്പോൾ അതല്ലെങ്കിൽ അറിയാമെന്നുള്ള ഏതെങ്കിലും ഒരു ഇലക്ട്രീഷ്യനെ വിട്ട് വേണം നിങ്ങൾ അങ്ങനെയൊക്കെ മീറ്റർ ബോർഡിലേക്ക് ഇരിക്കുന്ന തേനീച്ചയെ പിടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾ ഇതേപോലെ ചെറുതായിട്ട് തുടങ്ങുക. അപ്പോൾ നിങ്ങൾ ചെറുതായിട്ട് തുടങ്ങിയിട്ട് നിങ്ങൾക്ക് ഇതേപോലെ കിട്ടുന്ന കൂടുകൾ മാത്രം ശേഖരിക്കുക. പിന്നെ നമുക്കിതിൽ ഒരു രൂപ ചിലവില്ല. പിന്നെ നമുക്ക് അഡീഷണലി നമുക്ക് നല്ല അടിപൊളി കൂടുകൾ സെറ്റ് ചെയ്യണമെങ്കിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ മുൻപ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു നല്ല അടിപൊളി കൂടുകൾ. അപ്പോൾ നമുക്കത് വിഭജിക്കാനും ഒക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്കത് രണ്ടാക്കി വിഭജിക്കാനൊക്കെ നല്ല അടിപൊളി എളുപ്പത്തിനുള്ളൊരു കൂടാണ് രണ്ട് ബോക്സായിട്ട് നമ്മൾ സെറ്റ് ചെയ്തത്. അപ്പോൾ നമുക്കിപ്പം വിപണിയിൽ വാങ്ങാനായിട്ട് പല തരത്തിലുള്ള കൂടുകൾ കിട്ടും. അപ്പോൾ എങ്കിലും ഞങ്ങളിലുള്ളൊരു കൂടെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കയറി കാണുക. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ തുച്ഛമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് തുച്ഛമായിട്ടുള്ള ചിലവിലെന്ന് പറയുമ്പോഴത്തേക്കും തുച്ഛമായിട്ട് ചിലവും നമുക്കിതിലില്ല. അതായത് വീടുകളിലിരിക്കുന്ന പഴയ പാത്രങ്ങൾ, പഴയ മൺചട്ടി, മാക്സിമം മൺചട്ടികൾ ഉപയോഗിക്കുക. അതാകുമ്പോൾ അതിനകത്ത് നല്ല തണുപ്പ്, അധികം ചൂട് നമ്മൾ ചൂടൊന്നും കിട്ടാത്തതായിരിക്കണം. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും മാക്സിമം ശ്രദ്ധിക്കേണ്ടത്, ചെറുതേനീച്ച നമ്മൾ കൂടുകൾ സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും അധികം വെളിച്ചം കിട്ടാൻ അതിനകത്ത് കയറാൻ പാടില്ല. അതുപോലെ തന്നെ ചൂടും അടിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ, അതായത് നമ്മളിപ്പോൾ ഒരു മൺചട്ടിയാണെങ്കിൽ നമ്മൾ നന്നായിട്ട് അടച്ചിട്ട് അതിൻ്റെ ഒരു എൻട്രൻസിൻ്റെ ചട്ടിയുടെ ഭാഗത്തൊരു ഹോളൊക്കെ സെറ്റ് ചെയ്ത് നന്നായിട്ട് വെച്ച് കൊടുത്താൽ മതി. ബാക്കിയൊക്കെ അവർ തന്നെ സെറ്റ് ചെയ്തോളും. അപ്പോൾ നിങ്ങൾക്ക് വർഷത്തിൽ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിന് ലാഭം ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ സാധാ ചെറുതേനീച്ച കോളനി വർഷത്തിൽ ചിലപ്പോൾ രണ്ടോ അല്ലെങ്കിൽ ഒരു പ്രാവശ്യമോ നമ്മൾ തേനെടുക്കാറുണ്ട്. എങ്കിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഇനി തേനെടുക്കുന്നതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് എടുക്കാം. നിങ്ങൾ ചെറുതേനീച്ച കോളനി നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വിറ്റ് പോകാനുള്ള വിപണി കൂടെ നിങ്ങൾ ആദ്യമേ കണ്ടുവച്ചിരിക്കണം. അപ്പോൾ നമുക്കത് വിറ്റ് പോകാൻ വളരെ എളുപ്പമായിരിക്കും. രണ്ടാമത്, തേനും പൂമ്പൊടിയുള്ള മാക്സിമം ചെടികൾ നിങ്ങൾ വീടുകളിൽ സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ വീടുകളിലുള്ള നമ്മൾ മാക്സിമം ചെടികളൊക്കെ സെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളെ തേനീച്ചകൾ ഇതിൽ നിന്ന് തന്നെ തേനും പൂമ്പൊടിയൊക്കെ എടുത്ത് അവർ സെറ്റായി പെട്ടെന്ന് നമ്മളെ കൂടുകളിൽ അവർ തേന് നിറയ്ക്കും. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക. ഇനി രണ്ടാമത്, നമുക്ക് കൂടുകൾ ഒത്തിരി ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് പുറത്തുനിന്നുള്ള ഈച്ചകളെ നമുക്ക് പിടിക്കാം കെണിക്കൂട് വെച്ച്. അതെങ്ങനെയാണെന്നല്ലേ ഞാനത് കാണിച്ചു തരാം. വാ.
അപ്പോൾ ഇത് എനിക്ക് ഏകദേശം ഇവിടെ ഇപ്പോൾ ഒരുപാട് കൂടുകളുണ്ട്, ചെറുതേനീച്ച കൂടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ സെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ധാരാളമായിട്ടുള്ള കെണിക്കൂടുകൾ അല്ലെങ്കിൽ അഡീഷണൽ കൂടുകൾ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എൻ്റെ നല്ല അടിപൊളി കോളനികളാണ് ഇരിക്കുന്നതെല്ലാം, ഒത്തിരി ഈച്ചയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് ഈ ഈച്ചകളെല്ലാം ഇങ്ങനെ ഒരുപാട് ബോക്സിലൊക്കെ ആയി സെറ്റായിരിക്കുന്നത് കൊണ്ട് തന്നെ ഒന്നേ നമ്മളെ കൂടെ നിന്ന് സെറ്റടിച്ച് നമ്മളറിയാതെ തന്നെ സെറ്റടിച്ച് വരുന്നതായിരിക്കും, പോകുന്നതായിരിക്കും. ഇല്ല എങ്കിൽ പുറത്തുനിന്ന് എവിടുന്നെങ്കിലും ഇതേപോലെ സെറ്റടിച്ച് ഇങ്ങനെ വരുന്ന ഈച്ചകൾ വന്ന് നമ്മളെ ഈ ഇരിക്കുന്ന തേനീച്ച കൂടിലെ ഈച്ചകളെ ഇവർ ആക്രമിക്കും. അവരെ ആക്രമിച്ചതിന് ശേഷം അതിനകത്ത് അവർ കയറിക്കൂടും. അപ്പോൾ അതാണ് സാധാരണ ആ ഒരു പ്രകൃതിയുടെ ഒരു നിയമം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അഡീഷണലായിട്ട് കുറച്ച് ഇതേപോലെ കെണിക്കൂടുകൾ, സാധാ ബോക്സുകളോ നമ്മൾ എന്തെങ്കിലും ആണെങ്കിലും നമ്മളിതേപോലെ സെറ്റ് ചെയ്തിട്ടിരുന്ന് കഴിഞ്ഞാൽ ഈ വരുന്ന വരയിൽ ഈച്ചയും ഒക്കെ കറക്റ്റായിട്ട് നമ്മൾ വച്ചിരിക്കുന്ന കെണിക്കൂടുകളിനകത്ത് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് അങ്ങനെ കയറുന്ന കൂടുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ വന്ന് കയറുന്നവർ എല്ലാ കൂടിലും ഏറെക്കുറെ ആക്രമിക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ എൻട്രൻസ് അടച്ചത്. ഇതൊക്കെ ഇപ്പോഴേ നമ്മളിങ്ങനെ കെണിക്കൂട് വെച്ച് കൊടുത്തപ്പോഴത്തേക്കും അവരിങ്ങനെ സെറ്റ് ആവുന്നതാണ് കേട്ടോ. അവരിതേപോലെ വന്ന് ഇതിനകത്ത് കയറുന്നതാണ്. എനിക്ക് ഇന്നിവിടെ വന്നത് ഏകദേശം 2 പുതിയ കോളനിയാണ് നമ്മളെ ഈ കൂടുകളിൽ ആക്രമിക്കാനായിട്ട് വന്നത്. കാര്യം രണ്ട് സൈഡിലായിട്ട് നിന്നാണ് ഇവർ നിന്നത്. അതായത് നമ്മളെ രണ്ട് സൈഡ് വീടിൻ്റെ ഇപ്പം ഞാൻ വച്ചിരിക്കുന്ന സൈഡിൽ തന്നെ ഏകദേശം 10-15 കൂടി അടുപ്പിച്ചുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലായിട്ടാണ് ഇവർ നിന്നത്, ഇങ്ങനെ ഓരോരോ കൂടിലായിട്ട് ആക്രമിച്ചുകൊണ്ട് വന്നത്. ഈ കൂട്ടിൽ നിന്നാണ് നമുക്ക് 2 ദിവസം മുൻപ് കിട്ടിയത്. അപ്പോൾ ദേ അതിൽ വന്ന് കയറിയ വേറൊരു കോളനിയാണ് നമ്മളത് ഇപ്പോൾ ഈ താഴെ പിടിച്ച് വെച്ചിരിക്കുന്നത്. അത് ഇതേപോലെ കെണിക്കൂടായിട്ട് ഇത് ഈച്ച കുറഞ്ഞൊരു കോളനിയായിരുന്നു കേട്ടോ. അത് വെച്ചതുകൊണ്ട് അവരതിനകത്ത് തന്നെ പെട്ടെന്ന് സെറ്റായി കിട്ടി. അപ്പോൾ ദേ നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ ആ ഈച്ച വന്ന് ഇങ്ങനെ സെറ്റായി നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഈ കൂട് നമ്മൾ നേരത്തെ അടച്ചു വെച്ചിരുന്നതാണ് കേട്ടോ. അവർ വന്ന് ഭയങ്കര ശല്യമായതുകൊണ്ട് നമ്മളിപ്പോൾ തുറന്നു കൊടുത്തു. അപ്പോൾ മച്ചാൻ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.